ദേശീയപാതയിലേക്ക് കുന്നിടിഞ്ഞു വീണ് നാലു പേർ മരിച്ചു മൂന്നുപേരെ കാണാതായി കർണാടകയിലെ അങ്കോളിയിലെ ഷുരൂരിലാണ് ദുരന്തം അപകടത്തിൽപ്പെട്ട ഗ്യാസ് ടാങ്കർ ഡ്രൈവറുടെ നിന്ന് സംശയിക്കുന്ന ആളുടെ മൃതദേഹം കണ്ടെടുത്തിട്ടുണ്ട് അപകടത്തെ തുടർന്ന് സമീപത്തെ പുഴയിലടക്കം തിരച്ചിൽ തുടരുകയാണ് അഞ്ചു വയസ്സുള്ള അവന്തിക നാൽപ്പത്തഞ്ച് വയസ്സുള്ള മുരുകൻ അൻപത്തഞ്ച് വയസ്സുള്ള ചിന്ന എന്നിവരുടെ മൃതദേഹങ്ങളാണ് എൻഡിആർഎഫ് പുറത്തെടുത്തത് പതിനഞ്ചോളം പേർ മണ്ണിനടിയിൽ പെട്ടിരിക്കാമെന്നാണ് നിഗമനം ഒരു ബെൻസ് കാറും ഒരു ട്രക്കും മണ്ണിനടിയിൽ പെട്ടതായും മറ്റു യാത്രക്കാർ വിവരം നൽകിയിട്ടുണ്ട് ന്യൂസ് ഡെസ്ക് മലയാളം ടെലിവിഷൻ ഇറ്റ്സ് ഇറ്റ്സ് ടൈം ടൈം യെസ് ടു യുവർ റൈറ്റ് കരിയർ കരിയറിൽ എളുപ്പത്തിൽ ജോലി നേടാവുന്നതും കുറഞ്ഞ പഠിക്കാവുന്നതുമായ ഒരു കോഴ്സാണോ നിങ്ങൾ അന്വേഷിക്കുന്നത് ഇതാ നിങ്ങൾക്ക് മുൻപിൽ ഒരുപാട് ഓപ്ഷൻസ് ആണ് എംപയർ കോളേജ് ഓഫ് സയൻസ് ഒരുക്കിയിട്ടുള്ളത് മാനേജ്മെന്റ് കോഴ്സുകൾ പാരാമെഡിക്കൽ കോഴ്സുകൾ ഡിപ്ലോമ പ്രൊഫഷണൽ ഡിപ്ലോമ കോഴ്സുകൾ കൂടാതെ ഏറ്റവും ട്രെൻഡിംഗ് ആയിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആൻഡ് ഡേറ്റ സയൻസ് സൈബർ സെക്യൂരിറ്റി ആൻഡ് ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് പോലെയുള്ള ടെക്നിക്കൽ കോഴ്സുകൾ അടക്കം നൽകുന്ന ഏറ്റവും നല്ല ക്യാമ്പസ് സൗകര്യങ്ങളുള്ള എംഫയർ കോളേജ് തന്നെ ബെസ്റ്റ് ഓപ്ഷൻ പ്ലേസ്മെന്റിന്റെ കാര്യത്തിലോ ഒരു ടെൻഷനും വേണ്ട പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല എംപയർ കോളേജ് ഓഫ് സയൻസ് മൂടാ കുറ്റിപ്പുറം മലപ്പുറം